സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാതയിലൂടെ ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തർക്ക് എല്ലാവിധ ആരോഗ്യ പരിരക്ഷയും ഉറപ്പാക്കുകയാണ് പുല്ലുമേട്ടിലെ ചെക്ക് പോസ്റ്റിന് സമീപം സജ്ജമാക്കിയിരിക്കുന്ന വൈദ്യപരിശോധനാ കേന്ദ്രം. പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അടിയന്തര ചികിത്സ ആവശ്യമായവരെ വണ്ടിപ്പെരിയാറിലെ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ എത്തിക്കുന്നതിന് ആംബുലൻസിന്റെ സേവനവും സജ്ജമാണ്.
ഡോക്ടറും നഴ്സും ഓഫീസറും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറും നഴ്സിംഗ് അസിസ്റ്റന്റും ഡ്രൈവറും അടങ്ങുന്ന സംഘമാണ് മെഡിക്കൽ ടീമിൽ. തീർത്ഥാടനകാലം ഒരു മാസം പിന്നിടുമ്പോൾ 3000 പേരാണ് ഇവിടെ ചികിത്സ തേടിയത്. പേശിവേദന, മുറിവുകൾ സംഭവിച്ചവർ, പനി, അട്ടകടിച്ചുണ്ടാകുന്ന മുറിവുകൾ, കണ്ണിന് പ്രയാസം, ശ്വാസമുട്ടൽ തുടങ്ങിയ വിവിധ രോഗാവസ്ഥകളുമായി രോഗികൾ എത്താറുണ്ടെന്ന് കേന്ദ്രത്തിലെ ഡോക്ടർ ദീപു കൃഷ്ണൻ പറയുന്നു. വണ്ടിപ്പെരിയാർ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ നിന്നുമാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. 7 ദിവസം വീതമാണ് ഓരോ ടീമിനും ഡ്യൂട്ടി നിശ്ചയിച്ചിട്ടുള്ളത്. വിവിധ സർക്കാർ ആശുപത്രികളിൽ നിന്നുള്ള ഡോക്ടർമാരെ കേന്ദ്രത്തിൽ സേവനത്തിന് നിയോഗിക്കുന്നു. ആവശ്യത്തിനുള്ള മരുന്നുകൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ശ്വാസമുട്ട് അനുഭവപ്പെടുന്നവർക്ക് നെബുലൈസേഷൻ, കുത്തിവയ്പ്പുകൾ, മുറിവുകൾ ഡ്രസ് ചെയ്യുന്നതിനുള്ള സൗകര്യം, ഹൃദയസ്തംഭനം ഉണ്ടാകുന്നവർക്കായുള്ള ഡിഫിബ്രിലേറ്റർ, മോണിറ്റർ തുടങ്ങിയ നൂതന ചികിത്സാ സംവിധാനങ്ങളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ശരാശരി 150 മുതൽ 200 പേരെ വരെ ഇവിടെ ചികിത്സ തേടുന്നു. ഇപ്പോൾ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ ദീപു വ്യക്തമാക്കി.
ഏകദേശം ഈ കാനനപാത വഴി ഒരു ഡെയിലി 4000-നും 5000-നും ഇടയ്ക്ക് ആളുകൾ കടന്നു പോകുന്നുണ്ട്. അതിനകത്ത് ഒരു ആവറേജ് 150 തൊട്ട് 200-ന്റെ മേളിൽ വരെ ആളുകൾ പലപ്പോഴും വൈദ്യസഹായം തേടിയിട്ട് ഇവിടെ വരാറുണ്ട്. നമുക്ക് അത്യാവശ്യം കൂടുതലും ആളുകൾ മസിൽ പെയിനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. പിന്നെ ചെറിയ ഇഞ്ചുറീസ്, മുറിവുകൾ വരാറുണ്ട് നടന്നു വരുന്ന സമയത്ത്. അതുപോലെ തന്നെ കുറച്ച് ഒരു ഫിറ്റ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അങ്ങനെയുള്ള ആളുകളെ നമ്മൾ ഇവിടുന്ന് റെഫർ ചെയ്ത് ഫസ്റ്റ് എയ്ഡ് നൽകിയതിന് ശേഷം റെഫർ ചെയ്ത് വിടുകയാണ് ചെയ്യുന്നത്.
സത്രത്തിനും പുല്ലുമേടിനുമിടയിൽ 0 പോയിന്റിലും മെഡിക്കൽ സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഇവിടെയും ആംബുലൻസിന്റെ സേവനം സജ്ജമാണ്. ഡോക്ടറും ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടറുമാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നത്. Junior health inspector TA Sandy, nursing officer MS Saritha, nursing assistant Suresh Kumar, driver Haridas എന്നിവരാണ് പുല്ലുമേട്ടിലെ മെഡിക്കൽ ടീമിൽ ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ളത്. Cityvision, Sannidhanam.
സത്രം പുല്ലുമേട് കാനനപാത വഴി ശബരിമല സന്നിധാനത്തേക്ക് എത്തുന്ന അയ്യപ്പ ഭക്തരുടെ സുരക്ഷ ഉറപ്പാക്കാൻ പോലീസിന്റെയും വനംവകുപ്പിന്റെയും നേതൃത്വത്തിൽ സന്നിധാനം മുതൽ പുല്ലുമേട് വരെയുള്ള പാതയിൽ സംയുക്ത പരിശോധന നടത്തി. സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബാലകൃഷ്ണൻ നായരുടെയും ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസർ വിനോദ് കുമാറിന്റെയും നേതൃത്വത്തിലായിരുന്നു പരിശോധന.
കഴിഞ്ഞ ദിവസം രാത്രി പാണ്ടിത്താവളത്തിൽ കാട്ടാന വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റിന്റെ മേൽക്കൂരയും കൈവരികളും തകർത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. കാനനപാതയിൽ പരിശോധന നടത്തി പാതയിൽ വന്യമൃഗങ്ങളുടെ ശല്യം ഇല്ലെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് പിന്നീട് ഭക്തരെ കയറ്റിവിട്ടത്. രാവിലെ പാണ്ടിത്താവളത്തിൽ നിന്ന് ആരംഭിച്ച റൂട്ട് പരിശോധനാ സംഘം 11 മണിയോടെ പുല്ലുമേട് പോലീസ് കൺട്രോൾ റൂമിലെത്തി. തുടർന്ന് ഉപ്പുപാറയിൽ തീർത്ഥാടകരെ കടത്തിവിടുന്ന ചെക്ക് പോസ്റ്റിലെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി.
എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഭക്തർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. രാവിലെ 7 മണിക്കാണ് സത്രത്തിൽ നിന്നുള്ള ആദ്യ അയ്യപ്പ ഭക്തരെ കടത്തിവിടുന്നത്. അതിനു മുൻപായി തന്നെ വനം വകുപ്പ് ജീവനക്കാർ ഈ പരമ്പരാഗത കാനനപാതയിൽ ആനയോ മറ്റു ഏതെങ്കിലും വന്യജീവികളുടെ സാമീപ്യം അയ്യപ്പ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി അപ്രകാരമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കടത്തിവിടുന്നത്. തിരിച്ച് സന്നിധാനത്തിൽ നിന്നാണെങ്കിൽ രാവിലെ 9 മണിക്ക് ഇതേപോലെ തന്നെ ഈ റൂട്ട് സേഫാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം കടത്തിവിടുന്നുണ്ട്.
സത്രം, ഉപ്പുപാറ, കഴുതക്കുഴി, പാണ്ടിത്താവളം എന്നിങ്ങനെ 4 സെക്ഷനുകളാണ് സത്രം വഴിയുള്ള കാനനപാതയിലുള്ളത്. സത്രം, ഉപ്പുപാറ പോയിന്റുകളിൽ പോലീസ്, വനം വകുപ്പുമാണ് തീർത്ഥാടകരെ കയറ്റിവിടുന്നത്. ബാക്കി പോയിന്റുകളിൽ സുരക്ഷാ ചുമതല പൂർണ്ണമായും വനം വകുപ്പിനാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, വാച്ചർമാർ, എക്കോ ഗാർഡുകൾ തുടങ്ങിയവരാണ് സുരക്ഷാ ചുമതല നിർവഹിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്ന് ഭക്തർക്ക് സംരക്ഷണം നൽകുന്നതിനായി റൈഫിളുകളുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമുണ്ട്. കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ സഹായത്തിന് ഫയർഫോഴ്സിന്റെയും NDRFന്റെയും ദേവസ്വത്തിന്റെയും സ്ട്രെച്ചർ സംഘവും സജ്ജമാണ്. പെരിയാർ വെസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള പമ്പ റേഞ്ചും അഴുത റേഞ്ച് ഉദ്യോഗസ്ഥരും യോജിച്ചാണ് കാനനപാത വഴിയുള്ള ഭക്തരുടെ തീർത്ഥാടന യാത്രയിലെ സുരക്ഷ ഏകോപിപ്പിക്കുന്നത്. Additional SP PA Chandran, DYSP Prakashan P Padannayil തുടങ്ങിയവരും പരിശോധനയിൽ പങ്കെടുത്തു. Cityvision, Sannidhanam.